നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം കേട്ടോ. ഒന്ന് കാണിക്കാം. കപ്പ എല്ലു കേട്ടോ. അപ്പം എല്ല് നമുക്ക് ആദ്യം ഒന്ന് വേവിക്കാം. അപ്പം എങ്ങനെയാണ് വേവിക്കണേന്ന് നോക്കിയാലോ.
എന്റെ പണി തീർന്നറിയോ? അല്ല,
കപ്പ എല്ല് വേവിക്കാനായിട്ട് മീറ്റ് മസാലയും ഇത് കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് ആദ്യം ചൂടാക്കിയിട്ട് എല്ലിനകത്തേക്ക് ഇടാം.
ഉർവശിയുടെ ഉർവശിയുടെ അച്ഛൻ കാണിക്കണുണ്ടോ?
മസാലകൾ ആദ്യം ഒന്ന് ചൂടാക്കാം കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ചിട്ടാണേ ചൂടാക്കണേ. പച്ചമണം മാറുന്ന വരെ ഒന്ന് ചൂടാക്കാം കേട്ടോ. കഴുകി വൃത്തിയാക്കി വെച്ചേക്കണേ എല്ല് കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ദശയൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്.
പോ
പിന്നെ ഇതാ ചൂടാക്കിയ മസാല മസാല ചൂടാക്കിയത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ചെല്ല്.
ഒന്ന് ഓഫ് ചെയ്തേ. അത് സവോള ചതച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതെല്ലാം കൂടെ ഇട്ടു. ഇതിനകത്തേക്കൊന്ന് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ, കാണാൻ പറ്റുണ്ടോ? ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. എന്നിട്ട് കൈ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. കപ്പ ഇനി വേവിച്ചിട്ട് ഇതിനകത്തേക്കിട്ട് ഉടച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ കപ്പ ബിരിയാണി റെഡിയാവും. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങൂലോ, അപ്പോൾ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട്. ഇനി കുക്കറ് അടച്ച് വേവിക്കാം. എല്ലാം അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴത്തേക്കും കപ്പ റെഡിയാക്കാം. അങ്ങനെ നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കപ്പ നമുക്ക് ഈ എല്ലിലേക്ക് ഇടാം.
അടുത്ത് മാറ്റി വെക്കുന്നത്.
നമ്മുടെ കപ്പ എല്ലും നന്നായിട്ട് യോജിപ്പിക്കും കേട്ടോ, ഇളക്കി.
മസാലയും കപ്പയും എല്ലും എല്ലാം കൂടെ അരിയേട്ടനാട്ടോ ഇളക്കണേ. ഞങ്ങൾ പിന്നെ കപ്പയെല്ലൊക്കെ കഴിക്കും കേട്ടോ. ഇതാ കപ്പയും എല്ലും പിന്നെ ഇതാ ഇത്തിരി സർലാസ്
ഏ അല്ല, കല്ല അടുത്താണ് പറയുന്നത്.
സർലാസും ഉണ്ട്. പിന്നെ സവാള അരിഞ്ഞതുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കൂടെ കഴിക്കുവാണേ.
മക്കളെ.